മലയാള രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കേറെ ഇഷ്ടമുള്ള ഒരു ഓണപ്പലഹാരമാണ് മധുരസേവ. എങ്ങനെ പെർഫെക്റ്റായിട്ട് നല്ല മധുരസേവ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ രണ്ട് കപ്പ് കടലമാവിൻ്റെ അളവിലാണ് മധുരസേവ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം കടലമാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചിലർ അരിപ്പൊടി ചേർക്കാറുണ്ട്, പക്ഷേ അരിപ്പൊടി ചേർത്തില്ലെങ്കിലും നല്ല രീതിയിൽ മധുരസേവ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിരിക്കും, നല്ലൊരു രുചിയുമായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് ഒന്നുകൂടി നല്ല ക്രിസ്പിയായി വരികയും ചെയ്യും. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളം, പച്ചവെള്ളമാണ്, തണുത്ത വെള്ളമാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല കട്ടിയിൽ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, നേരെ നമുക്ക് സേവനാഴിയിലേക്ക് ഇടാം. സേവനാഴിയുടെ ഈ ചില്ല് വേണം ഉപയോഗിക്കാൻ. സേവനാഴിയിലൊരല്പം നെയ്യ് കൂടി പുരട്ടി കൊടുക്കാം. ഇനിയും ഇതിലേക്ക് മാവ് നിറയ്ക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല, ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇത് ഉടനെ ഇളക്കരുത്, ഒരല്പസമയം നന്നായിട്ടൊന്ന് വേവണം, അല്ലെങ്കിൽ അതങ്ങ് കലങ്ങിപ്പോവും. കടലമാവായത് കാരണം പെട്ടെന്ന് അങ്ങ് കലങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് മൂത്തതിന് ശേഷം, ഒന്ന് കട്ടിയായതിന് ശേഷം മാത്രമേ ഇതിനെ തിരിച്ചിടാവൂ. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഇളം ബ്രൗൺ നിറം ആ സമയം വരെ, നല്ല ക്രിസ്പും ആവണം, നല്ല ഇളം ബ്രൗൺ നിറവും ആവണം. ആ സമയം വരെ വറുത്തെടുക്കാം. തീ ഒരുപാട് കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഹൈയിൽ വറുത്തെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ താഴ്ഭാഗം അങ്ങ് ബ്രൗണും ആവും, മുകൾഭാഗം നന്നായിട്ട് വേവത്തുമില്ല. ഈ ഒരു പരുവത്തിൽ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ ഈ നിറമാകുമ്പം നമുക്ക് കോരി മാറ്റാം. ഇനി കൈകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒടിച്ചു വെക്കണം. ഇനി ഇതിലേക്കുള്ള പഞ്ചസാര പാനി തയ്യാറാക്കാം. അതിനുവേണ്ടി മുക്കാൽ കപ്പ് പഞ്ചസാര, രണ്ട് കപ്പ് കടലമാവിന് മുക്കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് വെള്ളം, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. പഞ്ചസാര ഉരുകി രണ്ട് നൂൽ പരുവത്തിലുള്ള പാനിയാവണം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഒന്നുകിൽ ഒരു ബൗളിൽ ഒരല്പം വെള്ളമെടുത്ത് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് നോക്കിയാൽ മതി. അലിഞ്ഞില്ലെങ്കിൽ അതാണ് കറക്റ്റ് പരുവം. അല്ലെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം വിരലിൽ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സേവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത ശേഷം ഇത് നല്ല ഡ്രൈ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇളക്കി യോജിപ്പിക്കണം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. പഞ്ചസാര ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേ രീതിയിൽ വരുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഞ്ചസാര പെട്ടെന്ന് തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് ഇതിൽ പൊതിഞ്ഞിരിക്കുന്ന പരുവത്തിലാവും. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ മധുരസേവ തയ്യാറായി. നന്നായിട്ട് തണുത്തതിന് ശേഷം വായു കടക്കാത്ത പാത്രത്തിലാക്കി സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മലയാള രുചി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.